പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ചൊവ്വാഴ്ച ഞാൻ പുതിയാപ്പ ഹാർബറിലാണുള്ളത്. പണി പറ്റ മോശമാണ്. ചില്ലറ മത്തിന്റെ പണിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് ചെറുതല്ല, ലേശം ഒരു ആ ഈ വില ഇല്ല. രാജ്യമായിട്ട് ഒരു വെള്ളം മത്തി വന്നു നെറ്റ് കോരി വെച്ചു. അല്ലല്ല, അത് മറ്റേത് പൽപ്പോട്ട് മീനാണ്, അതിന് ചെറുപ്പാ.
മക്കളെ പോറ്റി,
ആ, അത്
മക്കളെ പോറ്റി,
പറയാ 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 പറ.
അത് ചത്തിയല്ല.
ഏ
നെറ്റ് കോരി വെച്ചാൽ നമ്മള് കുട്ടറ മീൻ കോരി തന്നില്ല മീൻ.
ഏതൊരു നെറ്റ് എല്ലാരും ചോദിച്ചു ചോദിച്ചെടുക്കണം.
ആ
ആർക്കും കടയൊന്നും എടുക്കാൻ നല്ലതാണ്.
ആ, അല്ല, കുട്ടറ മീൻ ചെറിയ മീനില്ലേ?
ഒരു നെറ്റ് ഒരു മൂന്നാളെടുക്കും.
ആ, ഇല്ലില്ല,
മക്കളെ പോറ്റി.
പന്ത്രണ്ട് രൂപ കൊടുക്കേണ്ടി വരും നെറ്റ്.
ഞാൻ പറഞ്ഞ മേലെ വില നിൽക്കരുത്.
ഏ ഉം നോക്കാം.
രാവിലെ വന്നപ്പോ എല്ലാവരും
ഇത് മാറ്റി വേണ്ടേ? എന്നാ പിന്നെ കോരി ചേട്ടാ ഏ നെറ്റ് കോരി ചേട്ടല്ലേ?
ഇവിടെയാ.
ജോലി ജോലി ഉണ്ട്.
അല്ല.
വലിയ ബോസ്.
പുറകോട്ട് മാറി നിന്നെ മീനോട് പുറകോട്ട് വലിച്ചോട്ടെ.
നൗഫല നൗഫല നൗഫല
കൊട്ട രണ്ട് വന്നാ ഇവിടെ എണ്ണണേ.
നൗഫല നൗഫല.
മക്കളെ പോറ്റി, മക്കളെ പോറ്റി, മക്കളെ പോറ്റി. ചെറിയ കുറച്ച് ചില്ലറ മത്തി ഇതിനകത്ത് വന്നു കേട്ടോ. ചില്ലറ ഉള്ളു ഇതിൻ്റെ അകത്ത് കേട്ടോ. ഒരു മൂന്ന് നെറ്റ് മത്തി ഉണ്ടാവും, അത്രേ ഉള്ളൂ. അതാണ് അവസ്ഥ. പണി മോശമാണ്.
എന്താണ് ഗ്ലാമർ ചെക്കൻ്റെ നോക്കാം, ഭയങ്കര ഗ്ലാമറല്ലേ? എന്റെ എന്താ സാധനം? ഓ, നാട്ടുകാർ കണ്ടോട്ടെ പണിയെടുത്താ ജീവിക്കുന്നതെന്ന് കേട്ടോ. നാട്ടുകാർ കണ്ടോട്ടെ പണിയെടുത്താ ജീവിക്കുന്നതെന്ന്. മത്തി വരുന്ന വരുത്ത് കണ്ടോ മക്കളെ, കണ്ടോളിട്ടോ. തൊയ്ബാണ് തൊയ്ബ. ഓനൊന്ന് വീഡിയോ പിടിക്കണം.
ആ ഒന്ന് വീഡിയോ തന്നെ ശരിക്കും പിടിക്കാൻ നീ കാണണം. വീഡിയോ പിടിക്കണം. ഒന്നാലും എടുക്കുവാണ്.
പൊന്തിച്ച് പൊന്തിച്ചെടി.
ആ പൊന്തി ഞങ്ങൾ പിടിക്കണം മതിയോ?
ആ എന്താ സാധനം
ഒന്ന് പിടിച്ച് പൊന്തി.
അത് അത് മതി, അത്
ഇത്? വെള്ളാ പോലെ കേട്ടോ. കിലോന് ഒരു ആയിരം റുപ്യ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഒക്കെ ഉണ്ടാവും കേട്ടോ, അല്ലേ?
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്
ആയിരത്തി ഇരുന്നൂറ്. ഇവിടുത്തെ ഇവിടെ മീനിന്റെ കണക്ക് പറയുന്ന ആളാ ഇവനാണ്, ഇവിടുത്തെ മീനിന്റെ മെയിൻ ആള്. കണക്കൊക്കെ അറിയാം.
ഹലോ, വരുന്നുണ്ട്. എനിക്ക് മത്തി മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. ഇവിടെ ഒന്ന് മോശമാണ്, പറ്റ മോശമാണ്. മത്തിയുള്ളൂ ഇവിടെ. ഏ ഓ വരൂ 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 വരൂ. വരെ അടുത്തലോ വലിയ ചെറുതുമല്ല, ഇത്ര ടൈപ്പ് മത്തിയാ കിട്ടിയത്.
കുറച്ച് മീൻ പാക്കിംഗ് ഉണ്ട്. കേർപ്പിന്റെ മീൻ പാക്ക് ചെയ്യുന്ന സെക്ഷൻ കേട്ടോ.
അല്ല, ഏ പതിനായിരം പതിനാറായിരം ആള് കണ്ടിട്ട്.
അങ്ങനെ പാക്കിങ് കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും പാക്കിങ്. എന്നെ എല്ലാ ദിവസവും ആക്കാന്ന് വെച്ചിട്ടാ. എടാ.
കേറ്റം കേറ്റം പോകുന്നുണ്ട്.